aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
ലഹരിക്കെതിരെ കവിതയുമായി അബ്ദു രാമൻകുത്ത്. നമ്മുടെ നാട് ലഹരി എന്ന മഹാവിപത്തിന് മുന്നിൽ ആശങ്കയോടെ നിൽക്കുമ്പോഴാണ് കവിയും കഥാകൃത്തുമായ അബ്ദു രാമൻകുത്ത് സമൂഹത്തിന്റെ ആശങ്കയും ആകുലതയും തന്റെ തൂലികയിലൂടെ അശാന്തം എന്ന പേരിൽ കവിതയാക്കി അവതരിപ്പിക്കുന്നത്. നിലമ്പൂരിന്റെ സ്വന്തം ഗായകനായ നിലമ്പൂർ സുരേഷാണ് അബ്ദു രാമൻകുത്തിന്റെ വരികൾക്ക് ഈണം പകർന്ന് ഈ കവിത ആലപിച്ചത്.
നിയമമേ നിനക്കെന്തു പറ്റി? പഠിക്കാൻ മിടുക്കരായ പാതി വയറെരിയുന്ന മക്കളല്ലയോ അവർ? നിയമമേ നിനക്കെന്തു പറ്റി? പഠിക്കാൻ മിടുക്കരായ പാതി വയറെരിയുന്ന മക്കളല്ലയോ അവർ? കണ്ടോ ജനങ്ങളെ, കനിവില്ല നാടിനൊട്ടും. കാടത്തരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു നാട്ടിലെങ്ങും. വിദ്യാലയങ്ങളിൽ കുട്ടികൾ കൂത്താടി റാഗിങ്ങിനിരയാക്കി കൊലവിളി നടത്തുന്നു.
പ്രത്യേകിച്ച് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ പൊന്നോമന മക്കളാണ് ഇതിനിരയാവുന്നത്. ഇതിനെതിരെ നമ്മൾ ഓരോരുത്തരും പ്രതിഷേധം അറിയിക്കണം. ഇത് എവിടുന്നാണോ ഇതിന്റെ ആസ്ഥാനം, അത് നമുക്ക് നശിപ്പിച്ചേ മതിയാവൂ. അത് നമ്മൾ പ്രതിഷേധത്തിലൂടെയും മറ്റ് ഏതൊക്കെ മാർഗങ്ങളുണ്ടോ അതിലൂടെയൊക്കെ നമുക്ക് അത് നേടിയെടുക്കാം കഴിയണം.
കോവിഡ് കാലത്തും പ്രളയകാലത്തുമായി നിരവധി കവിതകൾ രചിച്ചയാളാണ് അബ്ദു രാമൻകുത്ത്. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.